നല്ല പൗരന്മാരായിട്ട് തീരട്ടെ. നമ്മുടെ കൊച്ചച്ഛൻ വരുന്നുണ്ടേ, ഒന്ന് കൈയടിച്ചേ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഇന്നത്തെ meritday യില് നമ്മുടെ പ്രിൻസിപ്പൽ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അറിയാം അച്ഛനെ അല്ലേ? ഒന്ന് കൈയടിച്ചേ അച്ഛനെ നോക്കി. പ്രോഗ്രാമാണിത്. ഇതുവരെയുള്ള എല്ലാ പ്രോഗ്രാമിലും അച്ഛനും ഷായി സാറും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഷായി സാറിനെയും നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ കൈയടിച്ച് സ്വാഗതം ചെയ്യാം. പിന്നെ നമ്മുടെ കൊച്ചച്ഛനെ നിങ്ങൾക്ക് ഒത്തിരി പരിചയമുണ്ടോ? പേരൻസിന് അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. കൊച്ചച്ഛൻ പുതിയ ആളാ. അപ്പൊ ഇതിനു മുമ്പ് ഏലിയാസ് അച്ഛനായിരുന്നു. അപ്പൊ അച്ഛന് പുതിയ ആളായതുകൊണ്ട് പേരൻസ് അധികം കണ്ടു കാണത്തില്ല. അപ്പൊ എന്നാലും അച്ഛൻ മിക്കവാറും കുട്ടികൾ കണ്ടു കാണും. മിക്കവാറും ഇവിടെ വരികയും പിള്ളേരെയൊക്കെ ഹായൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അച്ഛനെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ 2 വർഷക്കാലം സ്കൂളിനോടും അധ്യാപകരോടുമൊക്കെ സ്നേഹിച്ച് സഹകരിച്ച് എല്ലാം ഉൾക്കൊണ്ട് ഞങ്ങളോട് ഒപ്പം നിന്ന എല്ലാ രക്ഷകർത്താക്കളെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഹപ്രവർത്തകരായ എല്ലാവരെയും ഈ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ താരങ്ങളായ എല്ലാ കുഞ്ഞുങ്ങളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഈ meritday യിൽ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രിൻസിപ്പൽ അച്ഛനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചോളൂ.
ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട നമ്മുടെ കൊച്ചച്ഛൻ ജൂലിയാസ് അച്ഛൻ, നമ്മുടെ ഈ സ്കൂളിൻ്റെ ട്രസ്റ്റിയായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ ഷാജി സാർ, നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്യുന്ന നമ്മുടെ ലീലാമ്മ ടീച്ചർ, പ്രിയ അധ്യാപകരെ, പ്രിയ അനധ്യാപകരെ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, അപ്പം വലിയ സ്കൂളിലേക്ക് വരാൻ റെഡിയായിരിക്കുകയാണോ നിങ്ങളെല്ലാവരും? ആണോ? യെസ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ വലിയ സ്കൂളിലേക്ക്, ടീച്ചർ പറഞ്ഞതുപോലെ വലിയ സ്കൂളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇവിടെയുള്ള ആ ഒരു സ്നേഹവും പരിഗണനയും കരുതലും ഒക്കെ തീർച്ചയായിട്ടും അവിടെയും ഉണ്ടാകും. ഇതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ടീച്ചർമാർ അവിടെയുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു സ്നേഹവും കരുതലും പരിഗണനയും ഒന്നും ഒരിക്കലും കുറയാതെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്നത് ഒരു കുഴപ്പവുമില്ലാതെ ഞാനത് വളരെ ആധികാരികമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴുള്ള അതിൽ നിന്ന് ഒരു പുതിയ ഒരു തലത്തിലേക്ക് നിങ്ങൾ വളരുകയാണ്. ഇത്രയും കാലം കിൻഡർ ഗാർഡൻ എന്ന് പറയുന്ന ഇവിടെയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ വേറെ ഒരു തലത്തിലേക്ക് കുഞ്ഞുമക്കൾ വളരുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ വർഷവും പിന്നിടുമ്പോൾ നമ്മൾ കൂടുതൽ അറിവ് നമ്മൾ സമ്പാദിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ നമുക്കൊരു മാറ്റമൊക്കെ ഉണ്ടാകണം. അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ നമുക്കറിയാം ഓവറോൾ പെർഫോമൻസ് ആണ് നമ്മൾ കാണിക്കേണ്ടത്. ഓവറോൾ ഡെവലപ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ഭാവത്തിലൂടെ നമ്മളെല്ലാം ഇടപെട്ടതുപോലെ മുതിർന്നു വരുമ്പോഴും ആ നിഷ്കളങ്കത ഒരിക്കലും നിങ്ങൾക്ക് കൈമോശം വരാതെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഒരു മുതൽക്കൂട്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി എൻ്റെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you father. അപ്പൊ ഫാദർ പറഞ്ഞു കേട്ടോ എല്ലാവരും. ആ ഫാദർ നിങ്ങളെ വലിയ സ്കൂളിലേക്ക് ക്ഷണിച്ചിരിക്കുക. അപ്പൊ മിടുക്കരായിട്ട് 2 മാസം വെക്കേഷൻ ഒക്കെ ആഘോഷിച്ച് ഒന്നാം ക്ലാസ്സിലോട്ട് പോകണം എല്ലാവരും, കേട്ടല്ലോ? ഓക്കെ. അപ്പൊ നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ സ്നേഹം നിറഞ്ഞ സ്കൂളിലെ പ്രിൻസിപ്പൽ ജോർജ് അച്ഛ, നമ്മുടെ പള്ളിയുടെ ട്രസ്റ്റി ഷാജി സാറെ, പ്രിയപ്പെട്ട അധ്യാപകരെ, പേരൻസ്, പ്രിയപ്പെട്ട കുട്ടികളെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? രാവിലെ കഴിച്ചായിരുന്നോ? പഴങ്കഞ്ഞിയാണോ കുടിച്ചത്? ഒരു സൗണ്ട് ഇല്ല. എല്ലാവർക്കും സുഖമാണോ? Okay, very good. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങളിവിടെ എന്തിനാണ് ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്? Merit day. എന്താണ് meritday? എന്താണ് meritday? ആർക്കെങ്കിലും അറിയാവോ എന്താണ് meritday? നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ കിൻഡർ ഗാർഡനിലെ ഏറ്റവും സീനിയേഴ്സാണ് നിങ്ങളല്ലേ? അല്ലേ? അല്ലേ? നിങ്ങൾ സീനിയേഴ്സ് അല്ലേ? ഇവിടുത്തെ ചേട്ടന്മാരാണ്, ചേച്ചിമാരാണ് അല്ലേ? ചട്ടമ്പികളും പിന്നാരാ വില്ലന്മാരും ആണോ? ആണോ? അല്ല, നിങ്ങളെല്ലാവരും മിടുക്കരാണ്, എല്ലാവരും മിടുക്കരാണ്. സ്കൂളിന്റെ നമ്മുടെ കിൻഡർ ഗാർഡനിലെ ഏറ്റവും മിടുക്കരായ കുട്ടികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു സെൻഡ് ഓഫ് പോലെ നിങ്ങൾക്ക് ഇവിടുത്തെ നിങ്ങളുടെ ഇവിടുത്തെ സാന്നിധ്യം, നിങ്ങളുടെ പ്രസൻസ് എല്ലാവർക്കും സന്തോഷം നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ അധ്യാപകര് അല്ലേ? നിങ്ങളുടെ അധ്യാപകർക്ക് എങ്ങനെയുണ്ട്? നല്ലതല്ലേ? നന്നായിട്ട് പഠിപ്പിക്കത്തില്ലേ? നന്നായിട്ട് പഠിപ്പിക്കും, നന്നായിട്ട് കഥ പറയും, നന്നായിട്ട് നിങ്ങളെ ഗെയിംസ് ഒക്കെ കളിപ്പിക്കും. അങ്ങനെ ഒത്തിരിയേറെ നന്മകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയിട്ടില്ലേ? ഉണ്ട്. കാര്യങ്ങളും അവസാനം വൈകുന്നേരം പോകുമ്പോൾ ഒരു ടീച്ചർ ഓൾ സ്റ്റാൻഡപ്പ്, പിന്നെ എന്നാ പറയുന്നത്, close your ready for prayer. Okay, ഞാൻ അതൊക്കെ എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറേ നല്ല കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇവിടുന്ന് പോകുമ്പോൾ കളഞ്ഞിട്ട് പോകരുത്. പോകുമോ? നിങ്ങളുടെ കൂടെ നിങ്ങൾ എവിടെ ആയിരുന്നാലും ഏത് സ്കൂളിലായിരുന്നാലും അവിടെ പോകുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് കിട്ടിയ നല്ല കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളുടെ meritday ആണ്. ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരും ഒന്ന് കേട്ടോ, നിങ്ങളുടെ എല്ലാ ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട് അല്ലേ? എല്ലാവരുടെ അടുത്ത് പോയി thank you teacher, ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞിട്ട് നിങ്ങൾ പോകണം അല്ലേ? ടീച്ചറിനോട് thank you പറയൂ, എല്ലാവരും പറയണം. ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ എല്ലാ ടീച്ചേഴ്സും ഉണ്ട്, നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരോടും ഒരു വലിയ thanks പറഞ്ഞിട്ട് പോകണം. ചെയ്യുമോ? ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന പേരൻസ് ഉണ്ട്, പ്രിൻസിപ്പൾസിനുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, എല്ലാവർക്കും thank you, thank you so much.
Thank you father. അപ്പം നമ്മുടെ meritday ഫംഗ്ഷനിലേക്ക് കടക്കുകയാണ്. എല്ലാവരും റെഡിയാണോ? അപ്പൊ എല്ലാവർക്കും മൊമെന്റോ വേണോ അവിടെ ഇരിക്കുന്നത്? Okay, first class UKG A ആണ്. അപ്പൊ UKG എയുടെ അവാർഡ് നൽകുന്നതിന് വേണ്ടി, മൊമെന്റോ നൽകുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ അച്ഛനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പൊ ടീച്ചർ പേര് വിളിക്കുവേ. പേര് വിളിക്കുമ്പോ കുട്ടികൾ ഫ്രണ്ടിലോട്ട് വന്ന് ഫാദറിന്റെ മൊമെന്റോ മേടിക്കണം കേട്ടോ. Okay, Adam Muhammad Hashim, UKG A, Adam Muhammad Hashim. Adidev V, Adidev V, അവനില്ലേ? Adidev V. Next Aarav Arun, Aarav Arun, Aarav Arun. Next Aaron Arun, Aaron Arun. Aarush Mahesh, Aaron Arun, Aarush Mahesh. Aisha Shaji, Aisha Shaji. Abhinand Anoop Krishnan, Abhinand Anoop Krishnan. Adikesh V, Adikesh V. Aditi Ridin, Aditi Ridin. Afran Muhammad, Afran Muhammad. Afrin Fathima, Afran Muhammad, Afrin Fathima. Aksa Khan H, Aksa Khan H.
Aksa Khan H, Akshita K Nair, Akshita K Nair, Ayan Ajilal, Ayan Ajilal, Bhagat Dev, Bhagat Dev Dhanesh, Bhagat Dev Dhanesh, Devadakshina J, Devadakshina J, Devak Sharath, Dhyan Krishna CN, Dhyan Krishna VA, Ivan Sumesh, Ivan Sumesh, Fathima Suvada, Fathima Suvada, Gautam J, Gautam G, sorry, Halim Abdulla N, Halim Abdulla N, Muhammad Adnan N, Muhammad Adnan N, Muhammad Faraz, Muhammad Faraz K, Muhammad Hamdan S, Muhammad Hamdan S, Nainika S Kumar, Nainika S Kumar, Nivedya Linosh, Nivedya Linosh, Praghosh Prabuddhan, Praghosh Prabuddhan, Rayan S, Rayan S, Rishi Satheesh, Rayan S, Rishi Satheesh, Ritwik Sajan, Ritwik Sajan, Rohan H, Rohan H, Rohan, Sara Shameer, Sara Shameer, Shravan Sanjeev, Shravan Sanjeev, Shriya S, Shriya S, Shivada Sujith, Shivada Sujith, Sriniket, Sriniket M, Yuvan Shinu. Thank you, Father. Next, UKG B. UKG ബിയിലെ meritday നൽകുന്നതിന് വേണ്ടി, മൊമന്റോ നൽകുന്നതിന് വേണ്ടി പ്രിൻസ് ഷായി സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. UKG B, Adi Keshav Vinod, Adi Keshav Vinod, Adi Keshav Vinod, Arush A, Arush A, Athar S, Atharv S, Adam John Mathew, Adam John Mathew, Afla Shaheer, Aira Amjad, Aira Nasar, Alvin J Airoj, Ananthakrishnan, Ananthakrishnan, Arjun V, Dhwani Girish, Dhwani Girish, Dhyan Nandu, Dhyan Nandu, Fida Nasrin Anoop, Fida Nasrin Anoop, Haniya H, Haniya H, Jake Joseph Ando, Jake Joseph Ando, Jefin Joshi, Jefin Joshi, Jewel Jerin, Jewel Jerin, Julia Rose Alvin, Julia Rose Alvin, Lin Jereesh, Lin Jereesh, Masha Dane Fathima, Masha, Muhammad Fahis, Muhammad Fahis, Muhammad Zeeshan, Muhammad Zeeshan, Muhammad Siyan, Muhammad Siyan, Muhammad Faheem, Muhammad Faheem, Prabhav S Nair, Prabhav S Nair, Pranav Shankar, Pranav Shankar, Prithvi Praveen, Rana A, Rana A, Hrithik S Ranjith, Hrithik S Ranjith, S Sivaprarthana, S Sivaprarthana, Sahla Begum, Sahla Begum, Subhan Ahammed S, Vidyut Prashanth, Vidyut Prashanth, Vihan V Peethambaran, Vihan B Peethambaran. Okay, thank you sir. Okay, next UKG C, UKG ഡിയുടെ അവാർഡ് നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. UKG C, Abdul Rahman K, Abdul Rahman K, Abhimanyu Ranjith, Abhimanyu Ranjith, Abhimanyu Ranjith, Adam Amal, Adam Amal, Adam Amal, Advaith Krishna, Advaith Krishna S, Advika S Jishnu, Advika S Jishnu, Andrea and Bibin, Andrea and Bibin, Angel Rose Sabu, Angel Rose Sabu, Ashiq, Ashiq, Edin Joseph, Edin Joseph, Aisha S, Aisha S, Shivam, Eben Johnson, Edwin Ratheesh, Edwin.